Shah Rukh Khan Deepika Padukone വീണ്ടും ഒന്നിക്കുന്നു. ഷാറുഖ് ഖാന്റെ വരാനിരിക്കുന്ന പുതിയ ചിത്രമായ കിങ്ങിൽ ദീപിക പദുക്കോണായിരിക്കും നായിക. പുതിയ അപ്ഡേറ്റ് പ്രകാരം ദീപിക തിരക്കിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും പറയുന്നു. പത്താൻ, ജവാൻ, ഡങ്കി എന്നീ സിനിമകൾക്ക് ശേഷം സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന കിങ്ങിലൂടെ ഷാറുഖ് ഖാൻ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുകയാണ്. ഈ ആക്ഷൻ ത്രില്ലറിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. അഭിഷേക് ബച്ചൻ, സുഹാന ഖാൻ, അഭയ് വർമ്മ, അർഷാദ് വാസി എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു മികച്ച സംഘത്തെ നിർമ്മാതാക്കൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വില്ലൻ വേഷത്തിൽ എത്തുന്നത് അഭിഷേക് ബച്ചനാണെന്ന് പറയുന്നു. വലിയ ബജറ്റിൽ ഒരു ആക്ഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. കിങ്ങിന്റെ സംഗീതം ഒരുക്കുന്നത് സച്ചിൻ ജിഗറും പശ്ചാത്തല സംഗീതം ചെയ്യുന്നത് അനിരുദ്ധുമാണ്. സുജോയ് ഘോഷ് ആയിരുന്നു ചിത്രം ആദ്യം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത് പിന്നീട് സിദ്ധാർത്ഥ് ആനന്ദ് ഏറ്റെടുക്കുകയായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.